U D എഫിന്റെ നേതൃത്വത്തിൽ ബാബു ചാഴികാടൻ അനുസ്മരണം നടത്തി. ബാബു ചാഴികാടന്റെ മുപ്പത്തിമൂന്നാമത് ചരമവാർഷിക ദിനത്തിൽ ആർപ്പൂക്കര വാരിമുട്ടത്ത് സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. മോൻസ് ജോസഫ് എം എൽ എ, Francis George, Congress നേതാവ് പി വി മൈക്കിൾ, കേരള കോൺഗ്രസ് നേതാവ് പ്രിൻസ് ലൂക്കോസ്, ഡോക്ടർ റോസാമ്മ സോണി, മൈക്കിൾ ജെയിംസ് തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
പ്രസിഡന്റായും ജനറൽ സെക്രട്ടറിയായും ഒക്കെ അദ്ദേഹം പ്രവർത്തിക്കുന്ന സമയത്ത് കെ എസ് യുയുടെ ഭാരവാഹി എന്ന നിലയിൽ കോട്ടയം ബസേലിയസ് കോളേജിൽ പഠിക്കാൻ വന്ന സമയം മുതൽ പ്രിയപ്പെട്ട ശ്രീ ബാബു ചാഴികാടനുമായി അടുത്ത് ഇടപെട്ട് പ്രവർത്തിക്കുവാനും അദ്ദേഹത്തോടൊപ്പം ഒരുപാട് കോളേജുകളിൽ ഒന്നിച്ച് സന്ദർശിക്കുവാനും പ്രസംഗിക്കുവാനും പ്രവർത്തിക്കുവാനും ഒക്കെ അവസരം കിട്ടിയിട്ടുള്ളത് ഞാൻ സ്നേഹത്തോടു കൂടി ഓർക്കുകയാണ്. കേരള കോൺഗ്രസിന്റെ യോജിച്ചു നിന്ന സമയത്തും ഭിന്നിച്ചു നിന്ന സമയത്തും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ സജീവമായി നേതൃത്വം കൊടുത്തിരുന്ന ഒരുപിടി നേതാക്കൾ, അവരുടെയൊക്കെ കൂടെ സഹകരിച്ചു നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് നമ്മളിൽ പലരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കെ എസ് സിയുടെയും പിന്നീട് അദ്ദേഹം യൂത്ത് ഫ്രണ്ടിന്റെയും പ്രവർത്തന രംഗത്തേക്ക് വരുമ്പോൾ ശക്തമായ സമരങ്ങൾക്ക് ശ്രീ ബാബു ചാഴികാടൻ നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഞാൻ പ്രത്യേകം ഓർക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ ഒന്നുകൂടി സൂചിപ്പിക്കട്ടെ, അദ്ദേഹം കേരളത്തിലെ അഖില കേരള കത്തോലിക്ക കോൺഗ്രസിന്റെ എ കെ സി സിയുടെ കീഴിലുള്ള കാത്തലിക് യൂത്ത് കമ്മീഷന്റെ കേരളത്തിലെ ആദ്യത്തെ ചെയർമാനായി ശ്രീ ബാബു ചാഴികാടനെയാണ് അന്ന് നിയോഗിച്ചത്. ബാബു ചാഴികാടൻ ചെയർമാനായി youth Kerala Catholic Youth Commission അദ്ദേഹം ചെയർമാനായിരിക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ഏറ്റവും പ്രായം കുറഞ്ഞ സിൻഡിക്കേറ്റ് മെമ്പറായി എനിക്കും പ്രവർത്തിക്കാൻ അന്ന് അവസരം കിട്ടിയത് ഞാൻ ഓർക്കുകയാണ്. അത്തരം സന്ദർഭങ്ങളിലെല്ലാം ബാബു ചാഴികാടൻ എടുക്കുന്ന നിസ്വാർത്ഥമായ വിശ്രമമില്ലാത്തൊരു നിലപാട്.